നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഇന്നലെ ദമാം വിമാനത്താവളത്തിൽ ഇറക്കിയ ബഹ്റൈനിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ഇന്ന് രാവിലെ ബഹ്റൈനിലേക്ക് പുറപ്പെട്ടു. തിരുവനന്തപുരത്ത് നിന്ന് ബഹ്റൈനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 1X573 വിമാനം ഇന്നലെ 2 തവണ ബഹ്റൈൻ വിമാനത്താവളത്തിൽ ഇറക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടതിനാൽ ദമാം എയർപോർട്ടിൽ ഇറക്കുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം 100ഓളം യാത്രക്കാർ ഒരു രാത്രിയും ഒരു പകലും മുഴുവൻ വിമാനത്താവളത്തിൽ കുടുങ്ങുകയായിരുന്നു. വിമാനം വഴിതിരിച്ചു വിടേണ്ടി വന്ന വിമാനം വീണ്ടും പറത്താൻ ജോലി സമയ ക്രമീകരണത്തിലുള്ള മാറ്റം കാരണം ക്യാപ്റ്റന് സാധിക്കാതിരുന്നതും യാത്രക്കാർക്ക് വിനയായി. നോമ്പുകാലമായതിനാൽ യാത്രക്കാർക്ക് ഭക്ഷണം വിതരണം ചെയ്യാനും തടസ്സമുണ്ടായി. ഇന്ന് രാവിലെ സൗദി പ്രാദേശിക സമയം 9:30-നാണ് വിമാനം ദമാമിൽ നിന്ന് ബഹ്റൈനിലേക്ക് പുറപ്പെട്ടത്. ബഹ്റൈൻ സമയം രാവിലെ 10:05-ന് യാത്രക്കാർ ബഹ്റൈൻ വിമാനത്താവളത്തിൽ എത്തിച്ചേരും. ഇന്നലെ വൈകിട്ട് ഇതേ വിമാനത്തിൽ ബഹ്റൈനിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ടിയിരുന്ന യാത്രക്കാരെ ഹോട്ടലിൽ താമസിപ്പിക്കേണ്ടി വന്നു. ഇന്ന് രാവിലെ 10:55-ന് ബഹ്റൈനിൽ നിന്ന് വിമാനം തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുമെന്നാണ് സൂചന. അതേസമയം മാലദ്വീപ് എയർലൈൻസിന്റെ എയർബസ് A330-203 വിഭാഗത്തിലെ വൈഡ് ബോഡി വിമാനം തിരുവനന്തപുരത്ത് പറന്നിറങ്ങി. മാലദ്വീപിൽ നിന്നുള്ള യാത്രക്കാരുമായി ഇന്നലെ രാത്രി 8:50-നാണ് വിമാനം എത്തിയത്. തുടർന്ന് തിരുവനന്തപുരത്ത് നിന്നുള്ള 200 യാത്രക്കാരുമായി രാത്രിയിൽ തന്നെ മാലിദ്വീപിലേക്ക് മടങ്ങി. വൈഡ് ബോഡി വിമാനം ഇന്ത്യയിലേക്ക് എത്തുന്നത് ഇത് ആദ്യമായാണ്. ഇന്ത്യയിലെ രാവിലെ കൊച്ചിയിലേക്കായിരുന്നു ആദ്യ സർവീസ്. തുടർന്ന് അവിടെ നിന്നുള്ള യാത്രക്കാരുമായി മാലിദ്വീപിലേക്ക് പറന്ന ശേഷം രാത്രിയോടെ തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുകയായിരുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ യാത്ര വേണ്ടിവരുന്ന സെക്ടറിൽ സാധാരണ ചെറു വിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. 200-ലധികം സീറ്റുകളുള്ള വൈഡ് ബോഡി വിമാനങ്ങളിൽ കൂടുതൽ പേർക്ക് യാത്ര ചെയ്യാം.